ചെറുപുഴ സെന്റ് മേരീസ് ഹൈസ്കൂളിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കാൻ സംഘടിപ്പിച്ച പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട് അധ്യക്ഷത വഹിച്ചു. രേഷ്മ V Raju, father Amal Thaiparambil, Justin Mathew, Jobin N Jose, Benny K Joseph, Deepa Jinu, Josna Joseph, Anupallavi എന്നിവർ സംസാരിച്ചു.
ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പേരെന്ന് പറയുമ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ ചില സ്കൂളുകളിലെ ആകെ കുട്ടികളുടെ എണ്ണമാണ്. അത് പറയാതിരിക്കാൻ വേണ്ടി കഴിയില്ല. പയ്യന്നൂർ നിയോജക മണ്ഡലത്തില് പരീക്ഷ എഴുതിയ മുഴുവൻ കുട്ടികളും പാസ്സായിട്ടുണ്ട്. അതിലെ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് വേണ്ടി ബഹുമാനപ്പെട്ട എം എൽ എയുടെ നേതൃത്വത്തിൽ രണ്ടാം തീയതി പയ്യന്നൂർ അയോധ്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് നിങ്ങളെ അനുമോദിക്കുന്ന ഒരു ചടങ്ങ് നടക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇവിടെ തൊണ്ണൂറ് കുട്ടികൾക്കാണ് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചത്. എ പ്ലസ് ലഭിച്ചവരെ ഞാൻ അനുമോദിക്കുന്നു, അഭിനന്ദിക്കുന്നു. അതോടൊപ്പം എ പ്ലസ് ലഭിക്കാത്തവരെയും, മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിക്കാത്തവരെയും അനുമോദിക്കുകയാണ്. കാരണം എ പ്ലസ് നൂറ് പത്ത് വിഷയങ്ങളിലും എ പ്ലസ് എന്ന് പറയുന്നത് കഠിനാധ്വാനത്തിന്റെ ഫലമാണ്, ഒപ്പം ഭാഗ്യവും കൂടിയാണ്. ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന ഒരു മാറ്റം ചിലപ്പോൾ എ പ്ലസ് ഒക്കെ നഷ്ടപ്പെടുത്തിയെന്ന് വരാം. അങ്ങനെ വരാതെ ഇരുന്ന നിങ്ങളൊക്കെ ഭാഗ്യവാന്മാരാണ്.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ എച്ച് യു ഐ ഡിയിലേക്ക്. I S O, B I S അംഗീകാരങ്ങളോടൊപ്പം നൂറ് ശതമാനം ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽ നൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ ഡയമണ്ട്സ്. പടിഞ്ഞാത്ത് gold and diamonds, Cherupuzha, Alakode, Padiyottuchal wholesale division.